വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ചില മാധ്യമങ്ങളുടെ വ്യാജ വാർത്തയ്ക്കെതിരെ സി പി ഐ എം സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചു. മാധ്യമ പ്രവർത്തകർ സ്വയം ലക്ഷ്മണരേഖ വരച്ചില്ലെങ്കിൽ ജനങ്ങളത് വരയ്ക്കുമെന്നാണ് വ്യക്തമാകുന്നത്. കാലത്തിന്റെ ചുവരെഴുത്ത് വായിക്കാൻ മാധ്യമങ്ങൾ സ്വയം തയ്യാറാകണം. വ്യാജ വാർത്തയ്ക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലും സി പി ഐ എം പ്രാദേശിക തലത്തിൽ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. വിജിന്റെ റിപ്പോർട്ട്.
വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ നൽകിയ നിവേദനം വ്യാജമായി പ്രചരിപ്പിച്ചാണ് മാധ്യമങ്ങൾ വലിയ തരത്തിലുള്ള വിവാദങ്ങൾക്ക് കേരളത്തിൽ തുടക്കം കുറിച്ചത്. ഇതിനെതിരായ വലിയ വിമർശനമാണ് സി പി എം അതുപോലെ തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് നേതാക്കൾ ഒക്കെ ഉയർത്തുകയും ചെയ്തത്. മെമ്മോറാണ്ടം സമർപ്പിച്ചതിൻ്റെ തുക എടുത്ത് വെച്ചാണ് അത് സർക്കാർ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ച തുകയാണ് എന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണം നടന്നത്. ചില മാധ്യമങ്ങൾ അത് തിരുത്താൻ തയ്യാറായെങ്കിലും പക്ഷേ വലിയ തരത്തിലുള്ള വിവാദം പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ ഏറ്റെടുക്കുന്ന കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനെതിരെയാണ് സി പി ഐ എം വലിയ തരത്തിലുള്ള ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കാനുള്ള, പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ലോക്കൽ അടിസ്ഥാനത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു വരികയായിരുന്നു. അതിനുശേഷമാണ് ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ സംഗമം, ബഹുജന സംഗമം സംഘടിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധ സംഗമങ്ങളാണ് മുഴുവൻ ജില്ലകളിലെയും ജില്ലാ കേന്ദ്രങ്ങളിൽ നടന്നത്. കണ്ണൂരിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനാണ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തത്.
അതുകൊണ്ട് ആ കോൺഗ്രസും ബി ജെ പിയും ഇപ്പോൾ അവരുടെ നേരത്തെ തന്നെ അവർ പ്രഖ്യാപിച്ച ശത്രു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റാണ്. ഈ ഇടതുപക്ഷ മനസ്സ് കാത്തു സൂക്ഷിച്ചാൽ മാത്രമേ, ഈ ഇടതുപക്ഷ മനസ്സിനെ ശക്തിപ്പെടുത്തിയാൽ മാത്രമേ നമ്മുടെ കേരളത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അത് വളർത്തിയെടുക്കാനും വിപുലീകരിക്കാനുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിലും ഒപ്പം തന്നെ വയനാട് ജില്ലയിലെ ഏരിയ കേന്ദ്രങ്ങളിലും നടന്ന പ്രതിഷേധത്തിന് സി പി എം നേതാക്കൾ നേതൃത്വം നൽകുകയും സി പി എം നേതാക്കൾ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നടന്ന പ്രതിഷേധ സംഗമത്തിൽ എം സ്വരാജ് വ്യക്തമാക്കിയത് നുണകൾ പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടമായി മാധ്യമപ്രവർത്തകർ മാറുകയാണ്. ബി ജെ പി അജണ്ടയാണ് ഇതിന് പിന്നിലുള്ളത്. ഇത്തരത്തിൽ ഈ മാധ്യമ മേധാവികളുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ മാത്രം മുൻനിർത്തിയുള്ള വാർത്തകളാണ് ജനങ്ങളെ അറിയിക്കാൻ മാധ്യമപ്രവർത്തകർ തയ്യാറാകുന്നത്. ഇക്കാര്യത്തിൽ ഒരു പുനർചിന്തനം മാധ്യമപ്രവർത്തകരിൽ നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് തുടർച്ചയായ വിമർശനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണെന്നും എം സ്വരാജ് വ്യക്തമാക്കി.
ഹൃദയശൂന്യമായ സംഘപരിവാർ രാഷ്ട്രീയം ബോധപൂർവം കൂടിയാലോചിച്ച് തയ്യാറാക്കിയ കേരള വിരുദ്ധ പദ്ധതിയുടെ ഭാഗമായ ഒരു പ്രചാരവേലയാണത്. അതാണ് എങ്ങനെ കളവ് പറയണം, എങ്ങനെ നുണ സൃഷ്ടിച്ചെടുക്കണം? കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ പലതും ഇപ്പോൾ നുണ ഫാക്ടറികളാണ്.
സംസ്ഥാനത്തിന്റെ പൊതു താൽപര്യം പോലും ഹനിക്കുന്ന രീതിയിലുള്ള മാധ്യമ വാർത്തകൾക്കെതിരെ, ഒരുപറ്റം മാധ്യമങ്ങൾ ആ രീതിയിൽ നൽകുന്ന വാർത്തകൾക്കെതിരെ വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് സി പി എമ്മും എൽ ഡി എഫും തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ സംസ്ഥാനത്തിന്റെ ഇത്തരത്തിലുള്ള പൊതുവായ സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചാൽ അത് നിയമ നടപടിയുമായി അത്തരത്തിലുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകുമെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇത്തരത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ ഈ കാര്യം വിശദീകരിക്കുന്നതിനൊപ്പം ഇങ്ങനെയുള്ള നടപടികളുണ്ടായാൽ ഇനി ഇത്തരത്തിലുള്ളൊരു നിയമ നടപടിയിലേക്ക് കൂടി പോകാം എന്ന ആലോചനയിലാണ് സർക്കാർ നിൽക്കുകയും ചെയ്യുന്നത്.